നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
ലീഗിലെ തമ്മിലടി മൂലം പ്രസിഡന്റ് രാജിവെച്ച തിരുനാവായയിൽ നിർണായക നീക്കവുമായി കോൺഗ്രസ്. ഇനിയുള്ള ഒന്നര വർഷത്തെ പ്രസിഡന്റ് പദവി ആവശ്യപ്പെടാൻ കോൺഗ്രസ് തീരുമാനം. ലീഗിന് തനിച്ച് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാത്തതിനാൽ കോൺഗ്രസ് ആവശ്യത്തിന് വഴങ്ങേണ്ടി വരുമെന്ന് സൂചന. പ്രസിഡന്റിനെ രാജിവെപ്പിച്ച് അഴിച്ചുപണി നടത്തി ഭരണസമിതിയുടെ മുഖം മിനുക്കാൻ കളത്തിലിറങ്ങിയ ലീഗിന് കോൺഗ്രസ് നീക്കം കടുത്ത തിരിച്ചടിയായേക്കും. ഇനിയുള്ള ഒന്നര വർഷം പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം വേണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തിരുനാവായ മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ ചൊവ്വാഴ്ച അടിയന്തര മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ ഇതു സംബന്ധിച്ച തീരുമാനമെടുത്തെന്നാണ് സൂചന. കോൺഗ്രസിന് പ്രസിഡന്റ് പദവി കിട്ടിയാൽ നിലവിലെ സ്ഥിരം സമിതി അധ്യക്ഷയും ആറാം വാർഡ് അംഗവുമായ മാമ്പറ്റ ദേവയാനിക്കാകും അധ്യക്ഷ പദവി ലഭിക്കുക. മണ്ഡലം കോൺഗ്രസിന്റെ തീരുമാനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹനെ രേഖാമൂലം അറിയിച്ചതായി കോൺഗ്രസ് വൃത്തങ്ങൾ പറഞ്ഞു. തീരുമാനം ലീഗ് നേതൃത്വത്തെയും അറിയിക്കും. ജില്ലയിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും പ്രസിഡന്റ് പദവി കോൺഗ്രസും ലീഗും പരസ്പരം വെച്ചുമാറിയിട്ടും തിരുനാവായയിൽ മാത്രം പാർട്ടിക്ക് പ്രസിഡന്റ് പദവി ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുന്നതുകൂടി ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ പുതിയ നിലപാട്. യോഗത്തിൽ പഞ്ചായത്ത് U D F chairman Janardhanan, മണ്ഡലം കോൺഗ്രസ് president Mulakkal Muhammad Ali, panchayat vice president Kunnath Mustafa, Abubakar Achampattu Beerankutty, Thirunavaya block Congress president Naushad master, Abubakar Maulavi, panchayat മെമ്പർമാരായ ഹാരിസ് പറമ്പിൽ, ഉണ്ണി വൈരങ്കോട്, മാമ്പറ്റ ദേവയാനി, സോളമൻ കളരിക്കൽ എന്നിവർ പങ്കെടുത്തു. പ്രസിഡന്റായിരുന്ന ലീഗ് അംഗം സുഹ്റാബി കൊട്ടാരത്ത് തിങ്കളാഴ്ചയാണ് പദവി രാജിവെച്ചത്. പ്രസിഡന്റ് പദവി ലഭിക്കാൻ പാർട്ടിയിലെ ചിലർ ചരടുവലികൾ നടത്തിവരുന്നതിനിടെയാണ് കോൺഗ്രസിന്റെ അപ്രതീക്ഷിത നീക്കമുണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് ആവശ്യത്തിൽ ഉറച്ചുനിന്നാൽ ലീഗിന് വഴങ്ങേണ്ടി വരും. ഇരുപത്തിമൂന്നംഗ ഭരണസമിതിയിൽ ലീഗിന് പത്തും കോൺഗ്രസിന് അഞ്ചും അംഗങ്ങളാണുള്ളത്. Editor live, Thirunavaya.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇങ്ങ് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.